മാക്സി പൊക്കാതെ ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഫ്രണ്ട് ഓപ്പൺ മാക്സി പറയുന്നത്. ഈ താടിയൊക്കെ എന്തിനാ ഇങ്ങനെ ആക്കി കുട്ടീനെ പേടിപ്പിക്കാനാണെന്നൊക്കെ. അപ്പോൾ പേടിപ്പിക്കും ഞാനൊക്കെ മറന്നിട്ടാ.
ഹായ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് ഇന്ന് ഞാനാട്ടോ ഇൻട്രോ. അപ്പോൾ ഞാനും പൂപ്പും കൂടെ അങ്ങനെ പുറത്തിരിക്കണം. പപ്പയും മമ്മിയും അടുക്കളയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ ബൂബു? എന്താ നിങ്ങൾ ചെയ്യണേ?
ഞങ്ങൾ ചെറിയൊരു പരിപാടിയിലാണ്.
എന്താ നോട്ടണ പോലെ?
ഞങ്ങളിന്ന്
അല്ല, ഇത് അമരക്കിൽ പുഴുണ്ടാവും. അപ്പൊ ഇങ്ങനെ ലേറ്റത്തേക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഇതിലുണ്ടോ അല്ലേന്ന്.
എക്സ്റേ ചെയ്ത് നോക്കിയിട്ടാണ് അമരൊക്കെ നന്നാക്കുക. ഇനി നമ്മൾ നല്ല അടിപൊളി ചെമ്മീൻ മാങ്ങ മുരിങ്ങക്കായക്കറിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ വക
ഇതിലൊക്കെ അമരക്കപ്പേര്.
പപ്പൻ്റെ വക ചെമ്മീനൊക്കെ നന്നാക്കി ഇതാ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനാണിന്ന് കറി വെക്കുന്നത് പറഞ്ഞിട്ട് എൻ്റെ വക കറി. ഇന്ന് ഷക്കുട്ടൻ്റെ വകയാണ് വ്ളോഗ് എടുക്കലെന്ന് പറഞ്ഞിട്ട്.
ഇന്ന് രാവിലെ തുടക്കം കുറിച്ചിട്ടു ഞാനും ബൂബു.
ഇന്ന് ആ അതെ ബൂബുണ്ടായിരുന്നോ, ഓനക്കിന്ന് കോളേജൊന്നുമില്ല. അപ്പോൾ ആദ്യം ഞാൻ ചെമ്മീൻ കറി വെക്കട്ടെ കേട്ടോ. കറിയൊക്കെ എല്ലാവർക്കും അറിയുന്ന കറിയൊക്കെ. ചെമ്മീൻ കറിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് ഉപ്പിടുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക.
ചെമ്മീൻ കറി റെഡി.
റെഡി ആയിട്ടൊന്നുമില്ല, കുറേ സാധനങ്ങൾ കൊടുക്കാണ്ട് ഇനി ഓനിക്ക്. നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. സാധാരണ ഞാൻ ഇങ്ങനത്തൊക്കെ നന്നാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ കയറി നിന്നിട്ടാണ് നന്നാക്കുക. പക്ഷെ എന്നോട് സബ്സ്ക്രൈബർ കൂട്ടുകാർ ഒരു കൂട്ടുകാരി ഇറക്കണേ, ഇനി മേലാക്ക അവിടെ കയറി ഇരിക്കരുത് കേട്ടോന്ന്, ഇരിക്കരുതെന്ന് കട്ടായം പറഞ്ഞേക്കുക. അപ്പോൾ ഏതായാലും ഒരു മുരിങ്ങക്കായുള്ളൂ, അപ്പോൾ ഇരിക്കാൻ മാത്രമുള്ളതൊന്നുമില്ല. ഒക്കെ പിന്നെ കസേര സെറ്റപ്പൊക്കെ ഇട്ടിട്ട് സെറ്റപ്പായി ഇരുന്നിട്ടാണ് ഒരു ചെറിയ ഉള്ളി നന്നാക്കണമെങ്കിൽ ഇരിക്കണം.
എന്താ എനിക്കിപ്പോൾ ഇവ നാട്ടിൽ വന്നിട്ടാണ് ഈ ശീലം തുടങ്ങിയത്.
പൂവുക്കുട്ടനതാ അവിടെ നല്ല സുഖമായിട്ട് ഉറങ്ങുക.
ആദ്യം ഇതല്ലേ വെട്ടുക?
ഈ സാധനം
ആ, ഒന്നും അറിയില്ലല്ലേ.
ഞാനൊക്കെ മറന്നട്ടാ. കൈ ഈ മാങ്ങ ഒന്ന് മുറിച്ചെന്നാണ് ഇതോ നോക്കട്ടെ.
എത്ര വേണം? പുളി അമ്മിയെ കാണാം.
ആ പുളിയുണ്ട്, മതി, ചെറിയ കറിയല്ലേ.
മതിയോ?
മാങ്ങ തൊലിയോട് കൂടി ഇങ്ങനെ ചിറ്റില്ല.
ഒരു 4 പച്ചമുളക് കേട്ടോ, 4 കിട്ടും.
പച്ചമുളകില്ലേ?
കുറവാ.
നമ്മളെ ചെമ്മീനിലേക്ക് ഏകദേശം ചെമ്മീനൊക്കെ കുറച്ച് വേവായിട്ടുണ്ടാവും കേട്ടോ. ഈ സമയത്ത് നമ്മളെ മാങ്ങ, മുരിങ്ങക്ക, പച്ചമുളക്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കും. അടുപ്പ് മാറിട്ടോ. നിങ്ങൾ അമരക്കപ്പേരുണ്ടാക്കുക.
അമരക്കപ്പേരുണ്ടാക്കണം, ചട്ടി ചൂടായില്ല.
പുതിയ കുഞ്ഞാപ്പി മിക്സർ ഉദ്ഘാടനം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ വലിയ ജീരകം, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ തിരിച്ചാൽ അത് ഓഫാവും. ഹാൻഡ് ഫ്രീ ആണ് കേട്ടോ, കൈയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. കൈ ഇങ്ങനെ പിടിക്കൽ ഓട്ടോമാറ്റിക്കലി ഉള്ളതാണ്. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു കേട്ടോ. ഇതൊന്ന് കറിക്ക് ഒഴിക്കട്ടെ. നമ്മൾ മുരിങ്ങക്കായ ചെമ്മീനൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഈ മിക്സി ഇങ്ങനെയാണല്ലോ തുറക്കേണ്ടത് അല്ലേ? ഇത് കഴുകാനും വൃത്തിയാക്കാനൊക്കെ നല്ല സുഖമായിട്ട്. കുറച്ച് തേങ്ങ ഒക്കെ അരക്കാൻ നല്ല സുഖമല്ലേ? ചെമ്മീൻ മാങ്ങാക്കറി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുക്കണം കേട്ടോ.
കുട്ടിക്ക് ചൂടെടുക്കണ്ടാവും ഇപ്പൊ.
ഉപ്പുണ്ടോ? കുട്ടിക്ക് ചൂടെടുക്കണ്ടാവും. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഉപ്പും പാത്രം ഇവിടെ എവിടെയെങ്കിലും വെച്ചൂടേന്ന് എല്ലാവരും ചോദിച്ചിരുന്നു.
എന്താ അവിടെ ഇങ്ങനെ താങ്ങി പിടിച്ച് പോരണ്ട.
പക്ഷെ അവിടെയാണ് അതിനൊരു ലൊക്കേഷൻ. അതാ ഇതിൽ സപ്പോർട്ട ഷേക്ക് ചിക്കു ഷേക്ക് ഉണ്ടാക്കണം പറഞ്ഞിരുന്നില്ലേ?
മഞ്ഞ ഇതില് ജ്യൂസ് അടിക്കണം. നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് കാണിച്ചെടുക്കാം.
കറി കടുക് വറുക്കാനിതാ കടുക്, കുറച്ച് ഉലുവ, കുട്ടിക്ക് ചൂടെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഉലുവ തണുപ്പാ.
നിങ്ങൾ അല്ല, നീളമുള്ള സ്പൂണ്.
ആ ആ ആ ആ.
കറിവേപ്പിലയും ഞാൻ മുളകും കേട്ടോ. കരാറ് ഞങ്ങളങ്ങനെ കൂട്ടായ പ്രവർത്തനം ക്യാമറ കാരണം സെറ്റ്.
ഞാൻ ക്യാമറ.
ഓക്കെ, കിട്ടിയില്ല.
നമ്മുടെ ചെമ്മീൻ മുരിങ്ങക്ക മാങ്ങാക്കറി സെറ്റ്. പിന്നെ ഇതാ പപ്പൻ്റെ അമരക്കൊപ്പേരി.
ചെമ്മീന് അടുപ്പത്ത് വെള്ളം മറ്റേ കടന്ന് തലകുത്തി മറിച്ചിട്ട് തുടങ്ങിക്കോളൂ കേട്ടോ. ചെമ്മീനെ തലകുത്തി മറിഞ്ഞു.
ചെമ്മീൻ ചാടിയ ചട്ടിയോളം, പിന്നെയും ചാടിയ
ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെയും ചാടിയ ചട്ടിയോളം, അങ്ങനെ ചാടിയതാണ് ചട്ടിക്ക്.
അങ്ങനെ ചാടിയ ചട്ടിക്കല്ലേ. ഇത് സപ്പോർട്ട അരിക്ക് വെച്ചിട്ടില്ല, അതവിടെ
അവിടെ പഴുത്തിട്ടുണ്ടേ.
പൂഴ്ത്തി വെച്ചിട്ടില്ലേ? അപ്പോ
ആ ഞാനിപ്പോ കുറച്ച് മുന്നേ പഴുത്തുക്കണ നോക്കാൻ വേണ്ടിട്ട് എടുത്തതാ.
ആ സെറ്റ് ആയിക്കണോ?
വാസന വരുന്നുണ്ടല്ലോ.
അടിപൊളി വാസന വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്.
സുഖ്മോന്റെ chikkujuice കുടിക്കാനൊക്കെ ഞങ്ങൾ വെയിറ്റിങ്ങിലാട്ടോ, കട്ട വെയിറ്റിങ്ങിലാണ്.
കട്ട വെയിറ്റിങ്ങിലാണ്, എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
എന്തായാലും എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കട്ടെ, എന്നിട്ട് നമ്മൾ പറഞ്ഞു തരണ്ടേ.
അത് നമ്മളെ പുതിയ bulletjarmixi കേട്ടോ.
ബുള്ളറ്റ് ജാറ് അല്ലേ?
ഞാൻ ചിക്കു ആ നല്ല വിളഞ്ഞ് നല്ല പാകമായിക്കണല്ലേടാ.
കുരുണ്ടേ കാഴ്ച നഷ്ടപ്പെടും, കുരുണ്ടേ കാഴ്ച നഷ്ടപ്പെടുന്നു.
അമ്മപ്പഴത്തിൻ്റെ
പഴത്തിന്റെ പോലെ ഒരു സപ്പോർട്ട് ഇനി ബാക്കിയുണ്ട്. പാലില്ലാത്തതുകൊണ്ട് നമ്മള് പാൽപ്പൊടി, നമ്മളെ വീട്ടിൽ പാലൊന്നും മേടിക്കുന്നില്ല. അപ്പോൾ പാൽപ്പൊടി, ഞങ്ങൾ പാൽപ്പൊടി ആൾക്കാരാണ്.
ഞങ്ങൾ പാൽപ്പൊടിയുടെ ആൾക്കാരല്ലേ?
അതാണല്ലോ കേട്. പിന്നെ ഞങ്ങളത് മേടിക്കല്.
അതാണ് കേടല്ലേ?
ആ
പഞ്ചസാര കുറച്ച് മതിയാവൂല്ലേ?
നല്ല മധുരം ഉള്ളതുകൊണ്ട് അതെന്തായാലും കൂടുതൽ വേണ്ടി വരില്ല.
ഞാൻ മിക്സിനെ കുറിച്ചിട്ട് പറഞ്ഞു കേട്ടോ, പുതിയ bulletjarmixi കുറിച്ചിട്ട്. ഇതിങ്ങനെ രണ്ട് ജാറാക്കാം. ഇത് നമുക്ക് എല്ലാ മിക്സിയും വെക്കാം. നമ്മളെ സാധാരണ മിക്സികളുണ്ടാവില്ലേ, ആ മിക്സിയുമ്പോൾ ഇങ്ങനത്തെ ജാറ് മേടിച്ചിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ മിക്സി പക്ഷേ വേറൊരു മിക്സിയാണ്, അത് കാരണം അതിന് വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മെഷീനോട് കൂടിയിട്ട് വാങ്ങിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മിക്സിക്ക് ഇതേപോലത്തെ ഒരു ജാറിന് മേടിച്ച് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ടുള്ള സാധനങ്ങളൊക്കെ വേഗം അരച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അരയും ചെയ്യും, വൃത്തിയാക്കാനും സുഖമാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടമല്ലേ bulletjarmixi ഒക്കെ. പിന്നെ ഷേക്കൊക്കെ ഉണ്ടാക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ മിക്സിക്ക് ഇത് സ്യൂട്ടാവുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവർക്കൊരു ഫോട്ടോ അയച്ചു കൊടുത്താൽ, നിങ്ങളുടെ മിക്സിയിലൊരു ഫോട്ടോ അയച്ചു കൊടുത്താൽ അവർ പറയും ഇത് സ്യൂട്ടാവോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് സ്യൂട്ടായിട്ടില്ലെങ്കിൽ തിരിച്ചയക്കാനുള്ള ഓപ്ഷനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് ജാറ് മേടിക്കുകയാണെങ്കിൽ വെറും 690 രൂപയാണ് കേട്ടോ ഇതിനുള്ളത്. ഇത് ക്രിസ്മസ് ഓഫറായിട്ടാണ് 690. അത് കഴിഞ്ഞ് ഇതിൻ്റെ വില ഉണ്ടായിരുന്നത് 950 രൂപയും കണ്ട. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ ഈ ജാർ സെറ്റോട് കൂടിയിട്ട് വാങ്ങിക്കുമ്പോൾ ഇതിന് 2690 കേട്ടോ. ശരിക്കും ഇതിന് 3790 എങ്ങാണ്ടാണ് ഇതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ഓഫറാണ്. ഓഫർ ടൈമിൽ എല്ലാവരും വേണമെങ്കിൽ ഇങ്ങനത്തെ bulletjarmixi വാങ്ങിച്ചു കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പെട്ടെന്ന് അരച്ചെടുക്കാനും ഒക്കെ. പിന്നെ നമ്മുടെ മിക്സി തന്നെ പഴയ മിക്സി തന്നെ വെക്കാൻ പറ്റും എന്നുള്ളത് കുറച്ചും കൂടി നല്ലതല്ലേ. അരച്ചോ
ഏകദേശം പരിപാടി പെട്ടെന്നുണ്ടേ.
പെട്ടെന്നായില്ലേ? അങ്ങനെ ഓഫായില്ലേ?
ഇങ്ങനെ വെക്കുക.
നമുക്കിതിൽ ഇതെടുത്തിട്ട് മൂടിയിട്ട് ഫ്രിഡ്ജിലും വെക്കാം അല്ലേ?
പിന്നെ അരിപ്പുണ്ട്.
ആ അരിപ്പുണ്ട് അല്ലേ? ജ്യൂസൊക്കെ അടിച്ചിട്ട് അതിങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഈ മൂടിയോട് കൂടിയിട്ട് എടുത്ത് വെക്കും ചെയ്യാം കേട്ടോ. അതിനുള്ള മൂടിയാണ്. സിമ്പിളായിട്ട് തേങ്ങ അരക്കാനും ഉഴുന്നരക്കാനും അല്ലെങ്കിൽ ബേബി ഫുഡൊക്കെ റെഡിയാക്കാനും ഇതേപോലെ ഷേക്ക് ഉണ്ടാക്കാനും മസാലപ്പൊടികൾ റെഡിയാക്കാനൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബുള്ളറ്റ് മിക്സിയുടെ ഈ ജാറുകൾ വേണ്ടവർ ആ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ മിക്സിയുടെ ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി, ഇത് ഞങ്ങൾക്ക് സൂട്ട് ആവുമോ എന്നുള്ളത്. അപ്പോൾ അവർ ഓക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ലെങ്കിൽ പിന്നെ അതിന്റെ മെഷീനോട് കൂടിയിട്ട് വാങ്ങിക്കാം. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മിക്സിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ബുബുക്കുട്ടൻ ഉറങ്ങണോക്കെ കിക്ക. ഞാൻ പറയുന്നത് എൻ്റെ മെഷീൻ കേടുവന്നൊക്കെയാണ്. ഞാനാണ് ഈ ഫ്രണ്ട് ഓപ്പൺ മാക്സിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എനിക്ക് വേറെ മാക്സികളൊക്കെ ഇടാനായിരുന്നു. അപ്പോൾ പെട്ടി പാക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ റെഡിമെയ്ഡ് എടുത്തിട്ട് അങ്ങോട്ട് വെച്ചു തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ വെട്ടി വെച്ചത് അടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇനി വേറെ ഉണ്ട്. അപ്പോൾ ഇന്നലെ പതുക്കെ, അപ്പോൾ ഇന്നലത്തെ ഇളയച്ചിൻ്റെ മെഷീൻ കൊണ്ടുവന്നിട്ടാണ് മെഷീൻ കൊണ്ടുവന്ന്. അപ്പോൾ ഇന്നലെ അതുകൊണ്ട് പതുക്കെ ഇരുന്ന് പതുക്കെ ഇരുന്ന് ഇങ്ങനെ അടിച്ചു. എനിക്ക് ഞാൻ അടിച്ചിട്ട് തന്നെ ഇടണം ഇടണം എന്നുള്ള ആഗ്രഹമുണ്ട്. എൻ്റെ മെഷീനാണെങ്കിൽ നേരാക്കി കിട്ടിയിട്ടുമില്ല. ഓരോ മെഷീൻ ബ്രദറിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ സിംഗറും. അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിച്ച് സെറ്റാവില്ല. ഓ മെഷീനൊക്കെ നല്ല കണ്ടീഷനായിരുന്നു. അപ്പോൾ പതുക്കെ ഇരുന്നിട്ട് തയ്ച്ചുണ്ടാക്കി കേട്ടോ. ഇതാണ് ഫ്രണ്ട് ഓപ്പൺ മാക്സി ഒരെണ്ണം ഞാൻ തയ്ച്ചത്. റെഡിമെയ്ഡായിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ സുഖം ഉണ്ടാവില്ല. അതൊരു ഹാഫ് കൈയാണ് കേട്ടോ. ഇതിന് ഞാൻ കുറച്ചൊരു വലിയൊരു കൈ എടുത്തു ഇങ്ങനെ ഞെറിവൊക്കെ ആക്കി. ഇവിടെ വരെ സിബാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഓപ്പണാണ്. പ്രസ് ബട്ടണാട്ടോ വെച്ചിരിക്കണേ. ബട്ടണൊക്കെ അത് അവിടെ ഇക്കാണ് കേട്ടോ തുന്നി പിടിപ്പിച്ചെന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ബട്ടണാകുമ്പോഴേ എന്താ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആവും. അപ്പോൾ അത് കാരണം ഇവിടെ സിബാക്കി. നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞിടക്കൊക്കെ പ്രസവം കഴിഞ്ഞൊക്കെ കിടക്കുമ്പോൾ ഡോക്ടർക്ക് ഇങ്ങനെ മാക്സി പൊക്കാതെ ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഫ്രണ്ട് ഓപ്പൺ മാക്സി പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇവിടുന്ന് അങ്ങോട്ട് ഓപ്പൺ ആക്കാനുള്ള സംവിധാനമായി. അപ്പോൾ അമ്മിഞ്ഞ് കൊടുക്കാനുള്ള സിബും ഉണ്ട്.
അങ്ങനെ ആക്കിട്ടോ. പിന്നെ ഇവിടെ ഞെറിവൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഒരു കംഫർട്ടായിട്ടുണ്ടാവുള്ളൂ, കുറച്ച് വീതി ഉണ്ടാവുമല്ലോ. സാധാ മാക്സിക്ക് അത്ര വീതി ഉണ്ടാവില്ലല്ലോ ഇവിടെയൊക്കെ. അങ്ങനെയൊക്കെ എന്തായാലും ഒരെണ്ണം ഞാൻ തയ്ച്ചു കേട്ടോ. അപ്പോൾ പാക്കിങ്ങിൻ്റെ വീട്ടിൽ കുറേ ആൾക്കാർ പറഞ്ഞു ഈ ഡ്രസ്സും ഇതിൻ്റെ സെറ്റും ഒക്കെ ഒരു കൊട്ടേൻ്റെ മുകളിൽ വെച്ചാൽ മതി എന്നൊക്കെ. എന്നാൽ പിന്നെ എല്ലാം കൂടി എടുത്തിട്ട് ലേബർ റൂമിൻ്റെ മുമ്പിൽ വെക്കണ്ടല്ലോ. ഇതിലിനി അടിയിലിടേണ്ട സാധനങ്ങളും ഇതിൻ്റെ ഷാളും ഒക്കെ ആയിട്ട് ബേബിയുടെ ബാസ്ക്കറ്റിൻ്റെ കൊട്ടയുടെ മുകളിൽ വെക്കണം. എന്നാൽ പിന്നെ ഇതാണ്ട് എടുത്ത് കൊടുത്താൽ മതിയല്ലോ അല്ലേ. ഇനിയുണ്ട് കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നടക്കാം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആയപ്പോൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വേദന പോലെ കേട്ടോ, സ്വൈരക്കേടും വേദനയൊക്കെ കേട്ടോ. ഇന്നലെയൊക്കെ തോന്നിയിരുന്നു അല്ല ഇനി പ്രസവ വേദനയാണോ വരുന്നുണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ അതിന് പോവാൻ വേണ്ടിയിട്ട് എന്നുള്ള നിലക്ക് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. abaya ഇതൊക്കെ ഇത് ആശുപത്രിയിൽ പോയിട്ട് ഇടാം, എന്താ അതിൻ്റെ മുകളിൽ abaya ഇടാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ abaya കാണിച്ചു തരാം, ഒരു അടിപൊളി abaya ഉണ്ട്. അപ്പോൾ അതാണെങ്കിൽ എനിക്ക് ഇടാനും പറ്റിയിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ എന്നാ ഇനി ആശുപത്രി പോകുമ്പോൾ അത് ഇടാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നീണ്ടൊന്നും പോയില്ല. കേൾക്കുമ്പോൾ ഇങ്ങനെ ബീഡ്സ് വർക്കാണ് കേട്ടോ, ബ്ലാക്ക് ഇത് നേവി ബ്ലൂ ആണ്, പല കളറിലും ഉണ്ട് കേട്ടോ. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഒരു കഫ്താൻ ടൈപ്പ് അബായാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, രസമുണ്ടല്ലേ. ഇത് എലാസ്റ്റിക് അല്ല കേട്ടോ, ഇതിങ്ങനെ ഒരു സ്റ്റിച്ചാണ്, ഇതിങ്ങനെ ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കൂട്ടുകാരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാം വഴിയും വാട്സപ്പ് വഴിയും ഒക്കെ അവർ ഓർഡർ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവരുടെ അപ്ഡേഷൻ അറിയിച്ചുകൊണ്ട് അവർക്കൊരു യൂട്യൂബ് ചാനലും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഏതേതാ വേണ്ടത് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അവസാനം ഞാനിത് സെലക്ട് ചെയ്തു. ബ്ലാക്ക് അല്ല, ഒരു നേവി ബ്ലൂ പോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അതും ബ്ലാക്കും കൂടെ വരുമ്പോൾ രസമല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇത് ക്ലോസ് വേണോ ഓപ്പൺ വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്ലോസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ക്ലോസ് ആണ് കേട്ടോ. ഇതിൻ്റെ ക്ലോസ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ആക്കിയിട്ടുള്ളതും വാങ്ങിക്കാൻ പറ്റും, ക്ലോസ് ആയിട്ടുള്ളതും വാങ്ങിക്കാൻ പറ്റും. ഇതിൻ്റെ കൈ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ഇങ്ങനെ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പോക്കറ്റുമേ ആ കയ്യിൻ്റെ ആ ഒരു ഡിസൈനാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് സൂം മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കൊടുത്തിട്ടും ഞാൻ അയൺ ചെയ്തിട്ടുള്ളത് എടുത്ത് വെച്ചിട്ടൊന്നും ഞാൻ അയൺ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാർ abaya ഇടുന്നവരാട്ടോ. എന്നോട് എന്നെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് abaya ഇട്ടൂടെ, എന്താ ആശുപത്രിക്ക് പോകുമ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇനി പോകുമ്പോൾ ഇൻഷാ അല്ലാ ഈ abaya ഇട്ടിട്ട് വേണം പോകാൻ. ഇനി ചെക്കപ്പിനാണോ എന്നാവോ അതോ ഇനി വേദന തുടങ്ങിയിട്ടാണാവോ abaya ഇട്ട് പോട്ടെ. എന്തായാലും ഇനി അടുത്തത് ഇൻഷാ അല്ലാ abaya ഇട്ടിട്ട് പോകാം അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാർ abaya ഇടുന്ന കൂട്ടുകാരൊക്കെ അറിയാലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. വാട്സപ്പ് വഴി ഞാൻ പറഞ്ഞില്ല, വാട്സപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയുണ്ട്. ഇൻസ്റ്റാഗ്രാമില്ലാത്തവർക്ക് വാട്സപ്പിൽ ഓർഡർ കൊടുക്കാം. ഒരുപാട് നല്ല നല്ല മോഡലുണ്ട്, നമുക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ സത്യമായിട്ടും. നിങ്ങളൊന്ന് കയറി നോക്കി നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ റീസെല്ലേഴ്സിനുള്ള ഇതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവർ യൂട്യൂബ് ചാനലിൽ ലിങ്കും കൊടുക്കുന്നുണ്ട്. അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. നിങ്ങൾ ഇന്ത്യയിൽ എവിടെ ഉള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇന്ത്യയിൽ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. മോനെ എടാ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് എടുത്തന്നാ. ഞാൻ ഇതൊക്കെ മാറ്റിയിട്ട് പറ്റട്ടോ.
ചോറൊക്കെയല്ലേ പരിപാടി കഴിഞ്ഞോ?
ആ ചോറ് വയ്ക്കാം. പരിപാടി കഴിഞ്ഞ് നിസ്കരിച്ചിട്ട് ചോറ് വയ്ക്കാം. ഞങ്ങൾ നിസ്കരിച്ചിട്ട് ഇന്ന് നല്ല ചെമ്മീൻ കറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കാം.
ചെമ്മീൻ കറി ചോറ്.
ഇത് എനിക്കില്ല, ഇത് സുഖ്മോനിക്ക്, ഇത് അനക്ക്.
ഏറ്റവും കുറച്ചുള്ളത് ഇക്കാക്ക്.
എന്നുവെച്ചാൽ ഇതിലാണ് വെറുതെ നല്ല കുട്ടിക്ക് ആദ്യത്തെ തേന് ഇതൊക്കെ കൊടുക്കണം എന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഇപ്പൊ മനസ്സിലായോ? ഇതൊക്കെ കണ്ടിട്ടാണ് കേട്ടോ.
ഇത് മാത്രല്ല, എത്ര കുറച്ചും കുറേ ചോറെടുത്താലും വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഇടണം അല്ലേ?
അപ്പൊ പെരുണ്ടാ
എനിക്ക്
കുറച്ച് ഉപ്പേരി കൂട്ടിക്കോ.
സ്ലൈമി.
സ്ലൈമി പച്ചക്കറി ഉപ്പേരി, ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ സ്ലൈമി അത്ര. ഇത് സ്ലൈമി തന്നെയാണോ പറയാ? എന്നെ പറ്റിക്കാണോന്ന് അറിയില്ല. അവൻ പറയും ഇതൊക്കെ സ്ലൈമി സാധനങ്ങൾ. എന്താണ് സ്ലൈമി പറയണേ?
ഇങ്ങനെ വീട്ടിലുള്ള
വഴുവഴുക്കലുള്ളതിനൊക്കെ ഓന് സ്ലൈമി എന്ന് പറയും. ഓൻ്റെ ഭാഷയാണോ അസുവിൻ്റെ പോലെ. അസുവിന് എങ്ങനെയാ തോന്നിയ പേരുണ്ട് ഇടല അപ്പക്കപ്പളെ.
പയറ്, വഴുതനങ്ങ.
ഇതൊക്കെ സ്ലൈമി.
ഈ സാധനത്തിന്മ പിന്നെ ഒരു വേൾവേൾപ്പും ഉണ്ടാവൂല
ഒരു സ്ലൈമി ഇല്ല, ഒരു
ആകെ
അല്ലേ?
സ്ലൈമില്ല.
കഴിക്കണ.
ഒരു സ്ലൈമും ഉണ്ടാവില്ല.
ആകെ കഴിക്കണ ഒരു മീനാണ് ചെമ്മീൻ. കുഴിക്ക. അപ്പം ഞങ്ങൾ chemmeenmurigakayacurry കൂട്ടി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
ഇൻഷാ അല്ലാ.
ഞാൻ കുറേ ദിവസമായി കറി വെച്ചിട്ട് കേട്ടോ. ഇക്കന്നെ കറി വെക്കലും എല്ലാതും വെക്കലും. ഈയിടായിട്ട് ഇപ്പം ഞാൻ തീരെ കറി വെക്കാനോ ഒന്നും നിൽക്കൂല. കാല് ഭയങ്കര കുഴച്ചിലൊക്കെ കുറച്ച് നേരം നിന്നാൽ.
കുറെ നേരം നിന്നാലല്ലേ.
അപ്പോൾ ഇന്നിപ്പോൾ ഞാനും ഇക്ക ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് കയറിയതാ.
എന്നാലും ചെമ്മീൻ കറി നല്ല അടിപൊളി എന്ന് പറയാൻ പറ്റൂല, അടിപൊളിയാണ് കേട്ടോ.
ആ ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ?
Well done, well done, അടിപൊളി.
നല്ലൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. കുറേ അങ്ങനെ ഉച്ചക്ക് അങ്ങനെ ഉറങ്ങലില്ല, കിടക്കലുള്ളൂ. പക്ഷെ ഇന്നെന്തോ അങ്ങനെ ഉറങ്ങിപ്പോയി. ഷെഫ്കുട്ടനും ഉറങ്ങി, ഞാനും ഉറങ്ങി, ഇക്കയോ എല്ലാവരും ഉറങ്ങി. ബൂബുക്കുട്ടന് നല്ല ഉറക്കത്തിലാ. ബൂബുക്കുട്ടാ ഉറക്കത്തിൽ പെട്ടോ അയ്യേ? ബൂബുവിൻ്റെ കഴുത്തിൽ കയറാണ്ട് കെട്ടി കൊടുക്കലാട്ടോ. കാരണം ചിലപ്പോൾ ഒരു പൂച്ചകളെ കണ്ടാലേ
ഇതിപ്പോ എന്താണെന്നറിയോ, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഡേഞ്ചറാണ്. രാത്രി കൈ കഴിഞ്ഞാൽ വല്ല പൂച്ചനെയും കാണുമ്പോൾ പിന്നാലെ ഓടും. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് കൂടെ ഒന്നും തിരിട്ട് എറിഞ്ഞ ആളെ കിട്ടൂല. അത് ചെറിയൊരു കയറിൻ്റെ പ്രശ്നം.
അപ്പോൾ അതിൻ്റെ അറ്റത്തൊരു മണിട്ടോ. അപ്പോൾ എന്തായാലും ഓൻ പോയ വയ്യൊക്കെ അറിയാലോ അതിന് വേണ്ടിയിട്ട്.
ആ
ഓനിക്കിതൊക്കെ ദേഷ്യമാണ് കേട്ടോ.
പക്ഷെ എന്ന് വിചാരിച്ച് നമ്മളിത് ഇവിടെ ഇങ്ങനെ പിടിച്ചും ഇവിടെ കെട്ടിടൊന്നുമില്ല കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഇടുക ചെയ്യുക. കാരണം പോണോടത്ത് കൂടെ കുറച്ച് നീളത്തിൽ നമുക്ക് കയറുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ.
ഷെഫ് കുട്ടൻ ജ്യൂസുമായി വരുന്നുണ്ട് കേട്ടോ. ഷെഫ് കുട്ടൻ്റെ ഷെയ്ക്ക്. പിന്നെ ഇന്നലെ ഷെഫ് മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഷെഫ് മോനിക്ക് ഇന്നലെ 24 വയസ്സായില്ലേ? 24 വയസ്സുള്ള ഇക്കാക്കയാണ് ഇപ്പോൾ അല്ലേ?
കാക്കായടാ കാക്കായി.
അവനക്ക് ഇന്നലെ ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞു അവനോട്, എടാ ആനക്കുള്ള ഗിഫ്റ്റ് വരാനോ 1-2 മാസം കൂടി വൈകും.
അങ്ങനെ ആദ്യമായിട്ട്, അങ്ങനെ അവസാനമായിട്ട് നമുക്ക് എന്താ ഒറ്റക്കുള്ള ബർത്ത്ഡേ.
അപ്പോൾ ആളെത്തിയിട്ടില്ലല്ലോ.
ഇനി ഒറ്റക്കാവൂല.
ആ ഒറ്റയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാന്നൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനൊന്നും വേണ്ട. അപ്പം ആൻ്റെ ഒറ്റക്കുള്ള ഇനിയിപ്പോൾ അങ്ങനെ ഒറ്റയ്ക്കുള്ള ഒറ്റ മോൻ്റെ ബർത്ത്ഡേ അല്ലല്ലോ.
ഒരാളും കൂടെ അല്ലേ. അങ്ങനെ എന്തായാലും
അപ്പൊ നമ്മളോട് പറഞ്ഞു ഇനി ഇവിടുന്ന് അങ്ങോട്ട് 10-15 വർഷം ആഘോഷിക്കന്നല്ലേ.
ആ ഇനി 10 ഓനിക്ക് ചെറുപ്പത്തിലൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇഷ്ടം, വലിയതാകുമ്പോൾ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിന് അങ്ങനെ ഓനൊറ്റയ്ക്കല്ലേ ഉള്ളൂ വെച്ചിട്ട് അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കും കേട്ടോ. അപ്പം പറഞ്ഞ് എന്താ പുതിയ കുട്ടി വന്നാൽ ഇനി 10-15 കൊല്ലം ആഘോഷമായിട്ട് ബർത്ത്ഡേ ഉണ്ടാക്കാമല്ലോ. ഓൻ ബർത്ത്ഡേയുടെ തലേന്ന് പട്ടാമ്പിക്ക് പോയതാണ് കേട്ടോ. അന്ന് നമ്മൾ പെട്ടി പാക്കിങ്ങിന് അയൺ ചെയ്ത് കഴിഞ്ഞ് ഓന് പട്ടാമ്പിക്ക് പോയിന്നു യാത്ര വന്നു. അതൊന്നും പിന്നെ ഞാൻ വ്ളോഗിൽ ഇട്ടില്ല. അപ്പോൾ പെട്ടി പാക്കിങ് വീഡിയോ ലാഗായി പോകുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ യാത്ര പറച്ചിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
എന്തായാലും പട്ടാമ്പിൽ നല്ല സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
ആ അവിടെ നബിലാമി സർപ്രൈസ് കൊടുത്തിരുന്നു അല്ലേ? വ്ളോഗ് എടുത്തിരുന്നോ?
വീഡിയോ എടുത്തിരുന്നു.
ആ നബിലുകുട്ടിയുടെ വീഡിയോയിൽ കാണാം കേട്ടോ ഷെഫ് കൂട്ടൻ്റെ ബർത്ത്ഡേ. നബിലുകുട്ടി ഇപ്പോൾ കോഴിക്കോട് ഒരു പരിപാടിയിലാണ്. ഷെഫ് മോൻ ഇപ്പോൾ വ്ളോഗിൽ വന്നിട്ട് കുറേ ആയല്ലോ. അപ്പോൾ ഇന്നോൻ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് വ്ളോഗൊക്കെ എടുക്കാടാ, ഈ വ്ളോഗ് എടുക്കടാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ക്യാമറ ഒന്ന് മുങ്ങി നടക്കുകയാണ്, തടിച്ചിരിക്കുകയാണ്.
ഞാൻ തടിച്ചിക്കാണ് അപ്പൊ ബ്ലോഗില്.
അപ്പോൾ ഞാൻ പറയും ഈ താടിയൊക്കെ എന്തിനാ ഇങ്ങനെ ആക്കി, കുട്ടീനെ പേടിപ്പിക്കാനാണെന്നൊക്കെ. അപ്പോൾ ഓനെ പേടിപ്പിക്കാനാണത്രേ. ഓന് വലിയ കാക്കല്ലേ
ആ പിന്നെ കുട്ടീനെ പേടിപ്പിക്കാൻ ഒരാള് വേണ്ടേ? ആ ചോറ് കൊടുക്കാന് മരുന്ന് കൊടുക്കാന് ഇനി എന്താ ഫുള്ള് തന്നെ.
പേടിപ്പിക്കാൻ വേണ്ടി. ആ അതിനൊക്കെ പേടിപ്പിക്കാനല്ലേ എൻ്റെ താടി കാണിച്ചിട്ടൊക്കെ.
ഞാൻ നോട്ടം നോക്കും.
അതെ, ഓൻ പേടിപ്പിക്കാൻ, ഓൻ വലിയ കാക്കാവണേൻ്റെ ആ ഒരു ഇതിലാണ്.
അപ്പൊ കുട്ടിനെ ഏറ്റുവാങ്ങാനുള്ള ആളാണ് തര കേട്ടോ ഓനാണ് തര കുട്ടിനെ ഏറ്റുവാങ്ങുന്ന ആള്.
നേഴ്സിന് കാണുമ്പോൾ തോന്നണ്ടേ, ആ ഇവനെ കുട്ടീനെ ഏറ്റെടുക്കാൻ വയ്ക്കും, അല്ലെങ്കിൽ ചിലപ്പോ എനിക്കത് തന്നില്ലെങ്കിലോ.
ഏറ്റെടുക്കാൻ വയ്ക്കുമല്ലേ.
നമ്മള് കൊറേ കുട്ടികളെ എടുത്തതാണ് കഴിയുമ്പോ ഇപ്പൊ ഓർക്കറിയില്ലല്ലോ.
അപ്പൊ അതിനൊക്കെ ആ കുട്ടീനെ എടുക്കാനൊക്കെ അറിയും കേട്ടോ എനിക്ക്. കുട്ടികളെ എടുക്കാനൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കുറേ കുട്ടികളുണ്ടായില്ലേ, കുട്ടികളെയും ഗർഭിണികളൊക്കെ കണ്ടിട്ട് ഓനക്ക് നല്ല ശീലമാണ്.
ടാമ്പ് ടാമ്പ് വിളിച്ചു.
അപ്പം ഞങ്ങൾ ഷെഫ് മോൻ്റെ ഷേക്ക് ഒന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ.
ഷെയ്ഖ്.
പിന്നെ ആ bulletjarmixi കാര്യം മറക്കണ്ട കേട്ടോ. അവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നല്ലൊരു വീഡിയോ ഹോസ്പിറ്റലിൽ പോണ വീഡിയോ ആണ്, എന്താണെന്നൊന്നും അറിയില്ല.
ഏതാണ് വരാ ഒന്നും അറിയില്ല.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷെഫ് മോനോട് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ
ആ ഇന്നലെ മണ്ടണ്ടിയായിരുന്നു ഇന്നലെ.
ഇന്നലെ രാത്രി ബുക്ക് ചെയ്തൊക്കെയായിരുന്നു, ഞാൻ രാത്രി വിളിക്കണ്ട്.
ഇന്നലെ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞേ ചിലപ്പോൾ ഞാൻ ഓടിപ്പാഞ്ഞ് വരും കേട്ടോ, അപ്പോൾ ഉറക്കത്തിൽ നീച്ച് വരണ്ടേ എനിക്ക് എന്നൊക്കെ പറഞ്ഞു. അവനെ ഏൽപ്പിച്ചൊക്കെ വെച്ചിട്ട് കഴിഞ്ഞാൽ ആ അപ്പം എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ വരുമോ എന്നൊക്കെ ചോദിച്ച്. അങ്ങനെ എന്തായാലും അതുണ്ടായില്ല. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാം.
ഉബ്ബടെ പള്ളിയൊക്കെ കെട്ടി പള്ളിക്കെട്ട് പോയി കിടക്കുക.
ഓനവിടെ.